നിങ്ങളുടെ ലൈഫിൽ ഡിപ്രഷൻ അടിച്ച് മൂഞ്ചിത്തെറ്റി വെറുതെ ലൈഫ് പോകണമെന്ന് ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ ഒന്നേ പറയാനുള്ളൂ, സെയിം പിഞ്ച്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് സമയം വെറുതെ കളയണമെന്നാണ്. അങ്ങനെ ഒരുപാട് സമയം നമുക്ക് നമ്മുടെ ലൈഫിൽ കളയാനുള്ളപ്പോഴാണ് നമ്മൾ വെറുതെ ഇരുന്ന് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നത്. അത് നമ്മുടെ പാസ്റ്റ് ആവാം, ഫ്യൂച്ചർ ആവാം, പ്രസന്റ് ആവാം, ചിലപ്പോൾ നടക്കണതാവാം, നടക്കാത്തതാവാം, അല്ലേ? അങ്ങനെ ഒന്നും വേണ്ട. നമ്മൾ ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ നമ്മൾ അതിന് കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. ഇല്ല, ഇതൊന്നും പറ്റൂല, എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ചെയ്യണമെന്നാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്യാം. ഇഷ്ടപ്പെട്ടതെന്ന് പറയുമ്പോഴത്തേക്ക് വേണ്ടാതിനൊന്നുമല്ല ഞാൻ പറയണത്. അപ്പോൾ ഇഷ്ടങ്ങളെ പറ്റി പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചിലവർക്ക് ഫുഡ് കഴിക്കണതാവാം, ട്രാവൽ ചെയ്യണതാവാം, ഡാൻസ് കളിക്കണതാവാം, പാട്ട് പാടണതാവാം, ചിലപ്പോൾ ഇതുപോലെ വീഡിയോ എടുക്കണതാവാം. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ നിങ്ങളെ ഏർപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡിപ്രഷൻ അടിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കാനുള്ള ടൈം കിട്ടത്തില്ല. നിങ്ങളുടെ മൈൻഡ് കുറച്ച് ഫ്രീ ആവും, അല്ലേ? ഇഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടെന്നും പറഞ്ഞ് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാതെ ഇഷ്ടപ്പെട്ടത് കിട്ടാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും നല്ലത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കണതൊന്നും നിങ്ങൾക്ക് ആദ്യമേ കിട്ടിയെന്ന് വരില്ല. പക്ഷെ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കണം until you get that.